ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Doctor Philip quantum nuclear physics, ക്രിസ്തീയ ന്യായവാദശാസ്ത്രം, ബൈബിള് പുരാവസ്തുശാസ്ത്രം എന്നിവയില് വിദഗ്ധനാണ്. അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ അനേകം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ എഴുത്തിലും ഓഡിയോ രൂപത്തിലും അയക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ശാസ്ത്രജ്ഞരെ കണ്ടെത്തുന്നതിന് മുൻപ് ശാസ്ത്രീയ സത്യങ്ങൾ ബൈബിൾ പറയുന്നു. എബ്രായർ പതിനൊന്ന് വാക്യം മൂന്ന് നമുക്ക് കാണാൻ കഴിയാത്ത ചെറിയ ഭാഗങ്ങളെക്കുറിച്ച് പറയുന്നു. ദൈവത്തിന്റെ വചനം പ്രകൃതിയിലെ ദൃശ്യമല്ലാത്ത ചില വസ്തുക്കളെക്കുറിച്ച് പറയുന്നു. വലിയ വസ്തുക്കൾ ചെറിയ അദൃശ്യ വസ്തുക്കളിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. മനുഷ്യരെ കണ്ടെത്തുന്നതിന് മുൻപ് ബൈബിൾ പല കാര്യങ്ങളും അറിയിച്ചിരുന്നു. ശാസ്ത്രജ്ഞരെ പിന്നീട് കണ്ടെത്തിയത് എബ്രായർ പതിനൊന്ന് വാക്യം മൂന്ന് വെളിപ്പെടുത്തുന്നു. ദൈവം നമുക്ക് കാണാനാകാത്തതിനേക്കാളും സങ്കീർണമായ വസ്തുക്കളാണ് സൃഷ്ടിച്ചത്. വസ്തുക്കളുടെ വളരെ ചെറിയ ഭാഗങ്ങളെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ശാസ്ത്രം തെളിയിക്കുന്നതിന് മുമ്പ് ദ്രവ്യത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ ബൈബിൾ ശരിയായി പറഞ്ഞു. ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ ബൈബിൾ ശരിയാണെന്ന് കാണിക്കുന്നു. വസ്തുക്കൾ എന്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് ബൈബിൾ ശരിയായി വിവരിക്കുന്നു. സൃഷ്ടിയെക്കുറിച്ചുള്ള ബൈബിളിന്റെ വാദങ്ങൾ ശാസ്ത്രവുമായി ഒത്തുപോകുന്നു. ദൈവം അറ്റോമുകളെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്ന സൃഷ്ടിയുടെ കഥ ബൈബിളിൽ പറയുന്നുണ്ട്. ശാസ്ത്രത്തെക്കുറിച്ചുള്ള ബൈബിളിന്റെ അറിവ് എബ്രായർ പതിനൊന്ന് വാക്യം മൂന്ന് ഇൽ കാണാം. ലോകം പ്രവർത്തിക്കുന്നതെങ്ങനെയെന്നതിനെക്കുറിച്ച് ദൈവത്തിന്റെ വചനം ഏറെ അറിയിക്കുന്നു. ദ്രവ്യത്തെക്കുറിച്ചുള്ള ബൈബിളിന്റെ വാക്കുകൾ അനേകം വർഷങ്ങൾക്കു ശേഷമാണ് ശരിയെന്ന് തെളിഞ്ഞത്. ലോകം എങ്ങനെയാണ് ഉണ്ടാക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ബൈബിൾ ചില ആശയങ്ങൾ നൽകുന്നു. സൃഷ്ടിയുടെ ഭാഗങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്, അത് നമുക്ക് കാണാനാകില്ല. അറ്റോമുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ബൈബിൾ സൂചിപ്പിക്കുന്നു. ബൈബിൾ പുരാതന മനുഷ്യരെക്കാളും കൂടുതലാണ് അറിഞ്ഞത്. ദ്രവ്യത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നതിന് ശാസ്ത്രം ഇപ്പോൾ യോജിക്കുന്നു. ശാസ്ത്രം പിന്നീട് കണ്ടെത്തിയ സൃഷ്ടിയെക്കുറിച്ചുള്ള സത്യങ്ങൾ ബൈബിൾ പറഞ്ഞിരുന്നതാണ്. ദൈവത്തിന്റെ വചനത്തിലെ സമ്പന്നമായ ശാസ്ത്രീയ ആശയങ്ങളുണ്ട്. ദ്രവ്യത്തെക്കുറിച്ചുള്ള ബൈബിളിന്റെ വിവരണം ആധുനിക ശാസ്ത്രത്തിന് സമാനമാണ്. ദൈവത്തിന്റെ വചനം ശാസ്ത്രീയമായി ശരിയായ ഒരു പുസ്തകമാണ്. ദയവായി നിങ്ങളുടെ ചോദ്യങ്ങൾ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ഒമ്പത് എട്ട് ആറ് ഒമ്പത് പൂജ്യം എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ഒമ്പത് എട്ട് ആറ് ഒമ്പത് പൂജ്യം. ദയവായി നിങ്ങളുടെ ചോദ്യങ്ങൾ വാട്സാപ്പ് സന്ദേശമോ ഓഡിയോ രൂപത്തിലോ അയയ്ക്കുക.